അപ്പോൾ ഇന്നത്തെ ഷൂട്ട് നമ്മൾ ഷിഫാൻ്റെ ഒക്കെയാണ്, സ്വന്തം ഷിഫ, എൻ്റെ സ്വന്തം ഷിഫയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രസ്സ് ഇട്ട്, ഡ്രസ്സ് കണ്ടില്ലേ, നിക്കി ബ്രൈഡലിൻ്റെ കൊളാബ്രേഷനാണ്. നല്ലൊരു ഓറഞ്ച് ബ്രിക്സ് കളർ, നല്ല രസമുണ്ട്. ലാസ്റ്റ് ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കാണാം ഇൻഷാല്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, തുള്ളുന്ന അതിലഭിനയിക്കുന്ന.
അതുള്ളു നേരം.
അപ്പോൾ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് നോ സ്ട്രിപ്പിലേക്ക് നോക്കാം. നോ സ്ട്രിപ്പിലേക്ക്, നോ സ്ട്രിപ്പ് കുറച്ച് മുഷ്കിലാണ്. നോ സ്ട്രിപ്പിലേക്ക് നോക്കാം. എൻ്റെ ഇത് കൈ നോക്കേ വേണ്ട. No strip, only no strip.
Light അടിക്കുന്നു.
Light കുറക്കാം. ഓക്കെ, നോ സ്ട്രിപ്പ്. എൻ്റെ വിരലേക്ക് മേലോട്ടേക്ക്.
ഓർത്തോ ഇല്ലേ?
നോ സ്ട്രിപ്പ് ഓൺലി. എൻ്റെ വിരലേക്ക് തുറക്കുന്ന നോക്കട്ടെ. ഓക്കെ, നോ സ്ട്രിപ്പ്. ഇതിലേക്ക് നോക്കുക, എൻ്റെ വിരൽ മേലോട്ടേക്ക്. Okay, done.
Done.
All hair remove ആക്കാൻ സമ്മതിക്കുന്നില്ല, ഓൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നോക്കാം നമുക്ക് ഹെയർ റിമൂവ് ആക്കിയിട്ട്, ഈ റിമൂവ് ആക്കാണ്ട് ഉള്ള മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന്. I think ഒരു ഗ്ലോ ലുക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല. I will try my best. Okay, done.
You have
കണ്ണു ഏ തൊടണ്ട, അത് മുഖത്ത് തട്ടി ഡ്രൈ ആക്കും. സമാധാനമില്ല.
hair എടുക്കണോ? ഞാനാ ഞാൻ ബ്യൂട്ടീഷ്യൻ ആക്കുന്നുണ്ട്. ഇൻസ്റ്റാൽ എന്താക്കുന്നേ? ഇൻസ്റ്റ.
എൻഗേജ്മെൻറ്റ് വയ്യ, വിളിക്കാം കഴിഞ്ഞിട്ടായിട്ട്.
ആ, ബയ്യ വിളിക്കാം ഞാൻ.
ഓർക്കണ്ട.
മുടിയിൽ നല്ല മേക്കപ്പ് കാണും, ക്ലീന് കാണാലോ. നീ മംഗളത്തിനാക്കുമ്പം ഹെയർ റിമൂവ് ആക്കാണ്ടാക്കിയറണ്ട,
ഉം.
മേക്കപ്പിന്റെ ലുക്ക് കിട്ടല. ഞാനൊരു എൻഗേജ്മെന്റ് ബ്രൈഡിന്റെ സീറ്റ് ഞങ്ങൾക്ക് സമാധാനമായിട്ട്
ഒക്കെ.
ഹെയർ എടുക്കണം. ഫേസ് ഹെയർ എടുത്തിത്ര നല്ലത് ഫേസിന്. നമ്മൾ ഡെഡ് സ്കിൻസ് എല്ലാം പോകും, സ്കിന്ന് നല്ല ചേലാവും. എൻ്റെ ഈ കുരു വരുന്നെല്ലാം നിൽക്കും. ഈ ഹെയറിൽ കച്ചറ കഴിഞ്ഞിട്ടാണ് കുരു വരുന്നത്.
ഒക്കെ.
ചേലായില്ലേ ഇപ്പോൾ ഐബ്രോ
ഉം.
ഈ ബ്രൗണിഷ് ആക്കുന്ന അവയിലേക്ക്
ഉം. ഇപ്പ ഇല്ല, ഇപ്പ എല്ലാം നിർത്തി, ഒന്നും മേങ്ങിട്ട.
ബ്യൂട്ടി സ്പോട്ടിലുണ്ടാ വേണ്ടേനാന്തല്ല.
ഉം.
നല്ല പറഞ്ഞു ചങ്ക കേട്ടുന്നല്ല ഇവിടെ നോക്കിയ അതിലെ മേക്കപ്പ് കാണുന്ന ഇല്ലെന്തോ തുറക്ക നല്ല ഉണ്ട് പിടിക്കുന്നു.
ആ, ഞാനായോണ്ട്.
കണ്ടിട്ട് നിൽക്കുക. ത്രീ മന്തെല്ലാം അപ്ലൈ ആക്കണം, പക്ഷെ നല്ല പിഗ്മെന്റേഷൻ കുറയുന്നു. ഞാൻ പിന്നെ ബ്ലേഡിലെടുക്കുന്ന എടുക്കാന്ന് വിചാരിച്ചു.
പിന്നെ നാസിലിടും ഞാൻ.
എന്താണ്
ഉം, ഉം, ഉം.
നാസിലെന്താ
ഉം, ഉം, ഉം. നമ്മള്
നാസ് ഒരിക്കൽ മേങ്ങിയാൽ എത്ര യൂസ് ആവും? ഞാനല്ല
ഹറാം. എവിടോ എന്തോ തകരാറ്. ഇപ്പൊ ഒരു തന്തക്ക് വിളി കേൾക്കാം.
പ്രേതത്തിന് അങ്ങനെ ഒന്നാകെ വെളുപ്പിച്ചിട്ട് ഒന്നാകെ പിങ്ക് അടിച്ചിട്ട് ബ്ലഷ് അടിച്ചിട്ട് ബാർബികൾ.
നോക്കട്ടെ നോക്കട്ടെ, നിനക്ക് ബ്ലഷ് പിടിക്കുന്നില്ലേ?
അങ്ങനത്തെ ബ്ലഷ് ഇത് നമ്മൾ യൂസ് ആക്കുന്ന ബ്ലഷ് ഫുൾ ബ്ലഷ് തന്നെ ഇങ്ങനെ ബ്ലഷ് ഹൈലൈറ്റ് ആണ്.
ആ ഓക്കെ,
ആ
വെരി ബോറായിരിക്കും.
വെരി ബോർ ചിരിക്കായിരുന്നു ബ്ലഷ് ആയിട്ട്. ഇത് ഇതാ തന്നെയാണ്
ബിൽഡപ്പ് കൊടുത്ത്
എല്ലാത്തിനും നല്ലൊരു
ലൈഫിന് ഇപ്പോൾ കളർ വന്നല്ലേ? ഈ ബ്രഷിൽ കൊടുത്തങ്ങ് വലിയ ബ്ലെൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. viral ബ്രഷ് കണ്ടിട്ടേ നല്ല പൈസയും കൊടുത്തിന്
എത്ര
എണ്ണൂറ്റി ചില്ലറ ഉണ്ട്. ഇവിടെ മറൂൺ എനിക്കടാ ഇവിടെ
മാറുമല്ല ബ്ലാക്ക് ഹെഡ്സ്
നെക്സ്റ്റ് ട്രൈ അല്ല, don't try again. കിളിയാവുന്നു. ഇത് മേക്കപ്പ് ആയില്ല
പവർ
എന്തല്ല പേരല്ലടാ, നീ എന്താ പറയുന്നത്?
ഫയറല്ലടാ, അല്ല ആ
ഫ്ലവർ അല്ലടാ, പേരാ.
ഫ്ലവർ ഇടാടാ.
ഫിലിം നോക്കല്ലേ നീ?
ആ.
ഇത് നോക്കിയാ മറ്റേ ആസാദി,
അതെ.
അതിന്റെ വീഡിയോയിൽ ഞങ്ങൾ ചെയ്തിന് കണ്ടിട്ടേ,
എന്ത്?
വീഡിയോ പ്രൊമോഷൻ ചെയ്തിന്.
അക്കാ.
വീഡിയോ അല്ലപ്പാ പാട്ട്.
ഉം. ഏത് പാട്ട്?
ഞാൻ ചെറിയൊരു വേഷത്തില് ഉള്ളത് മേക്കപ്പ് ഞാൻ
ഉം. ഏത് പാട്ട്?
കേട്ടിട്ടുണ്ടല്ലോ, നല്ല പോപ്പുലർ ആയി നല്ല പാട്ട്.
അക്കാ. ഫിൽമാ?
അല്ല ഫിലിമല്ലപ്പാ ഇത് നല്ല പാങ്ങുണ്ട്.
ഞാനാണ്.
നിന്റെ ഉമ്മയിന് കണ്ണെഴുതാൻ പറയും, എന്നിട്ട് കണ്ണ് മേലോട്ട്
ഉമ്മ ഇപ്പൊ പറയലുണ്ട് കണ്ണെടുക്ക് കണ്ണൊക്കെ എനിക്കിഷ്ടല്ല.
കണ്ണിട്ടിട്ട് അങ്ങനെ നമുക്ക് അധികം കണ്ണേറെല്ലാം ഒഴിവാകും. നോക്കട്ടെ നോക്കട്ടെ, കണ്ണ് നോക്കിയേ, കണ്ണ് നോക്കിയേ. കാറ്റും മഴയും പ്രേമിക്കുന്ന മണ്ണും കരളും പൊട്ടിക്കരയും.
മണ്ണും മഴയും. ലിറിക്സ്. ഇതേത് ഷെയ്ഡ്?
പതിനൊന്ന് അല്ലേ? ഞാൻ തന്നെ ഇതല്ലേ ചുണ്ട് നോർമൽ വെച്ചു, നോർമൽ കളറൊക്കെ അല്ലേ?
ഉം.
ഒരു കണ്ണ് ചിമ്മിക്കോ. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പോൾ ഓൾമോസ്റ്റ് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ ഫിനിഷ് ആയിട്ടായിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഷിഫാൻ്റെ ലുക്ക് റെഡി ആയിട്ടുണ്ട്. ഷിഫാൻ്റെ തല താലോട്ട് കാണിക്കുന്നുണ്ട് ഓർണമെന്റ്സ്, ഡ്രസ്സ്. ഷിപ്പുവിൻ്റെ ഡ്രസ്സ്, ഓർണമെന്റ്സ് അടിപൊളി. ക്യൂട്ട്നെസ് ഓവർലോഡാണ് ആള്. ചെരുപ്പിട്ട് ഇഷ്ടപ്പെട്ടിനാന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ബാക്കി വീഡിയോസ് ഞാൻ ഇടാം വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, അങ്ങനെ പെണ്ണ് റെഡി ആയിട്ടുണ്ട്. ചിപ്പ ഇവിടെ ലേറ്റ് ഇല്ല. അങ്ങനെ ഷിഫാന്റെ ഷൂട്ട് തുടങ്ങാണ് ഗൈസ്.
ഷോള് നേരെയല്ലല്ലോ.
അവിടെ മുകളിൽ തൊട്ട്.
ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫർ, എല്ലാ ഗ്രാഫർമാരും ഉണ്ട്.
ഒന്നുകൂടെ.
ഷിഫ ഇപ്പൊ പടിയെടുക്കോ?
മൂന്നാല് കുതിരല്ലേ കയറി വീട്. ആ.
നടക്കും നടക്കുമ്പോ അതില് നോക്കണ്ടേ?
അവിടെ പോയില്ലേ?
നടക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ടേ? ചേച്ചി
ആ.
തലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ. ആ വാ. ആ പിടിച്ചോ.
മുടി ബാക്കിലേക്കോ? ഞാൻ വരണ അങ്ങോട്ടേ. ആ, ഓക്കെ ഓക്കെ.
ആ വാ.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഇവിടെ കൈ അവിടെ എനിക്ക് കുറച്ചും കൈ. അവിടെ ഇവിടെ കൈ. അവിടെ നോക്കി. ഡൗൺ ഡൗൺ. ആ നോക്കി. ഡൗൺ ആയിക്കോ. ഒന്നുകൂടി. ആ നോക്കി.
അങ്ങോട്ടേക്കോ.
അങ്ങനെ ഓൾമോസ്റ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റൊരു ഡാൻസ്, അതായത് റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഡാൻസാണ്.
ആ.
അപ്പോൾ അതിൻ്റെ പാട്ടിട്ടാൽ കോപ്പിറൈറ്റ് വരുമെന്ന് വെച്ചിട്ടാണ് ഞാൻ പാട്ടിടാത്തത്. അങ്ങനെ കുറേ പ്രാവശ്യം റീടേക്കൊക്കെ എടുത്തിട്ടാണ് ഡാൻസ് ചെയ്തത്. എന്താ വെച്ചാൽ ഓള് ആ ഡാൻസ് അതിൽ നോക്കിയിട്ടാണ് ചെയ്തത്. അങ്ങനെയല്ല, നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് അപ്പോൾ പെട്ടെന്ന് മറന്നു പോകല്ലോ, പ്രാക്ടീസൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ആയതാണ്. നല്ല ഡാൻസ് കളിക്കുന്നുണ്ട് ഓള്, മുമ്പേ വെക്കും നല്ല ഡാൻസറാണ് ഓള്. അപ്പോൾ ഓളെ രണ്ട് ഡാൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ വീഡിയോയിൽ. അപ്പം ഈ വീഡിയോയിലില്ല, ഒന്ന് ഞാൻ റീൽസായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് വ്ളോഗായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ അവർ റീൽസ് എടുക്കുന്നതുകൊണ്ട് ഞാനിതിനെ വ്ളോഗായിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറന്നുകൊണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട. ഇനിയും ഇതേപോലുള്ള വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളാരും കമൻറ്റ് ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല എനിക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ എന്താന്ന്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye. Thanks for watching.